Ahava Garden.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും വില കുറഞ്ഞ് നിങ്ങൾക്ക് റോസ്, അതും വലിയ റോസുകൾ എവിടെ നിന്നും കിട്ടില്ല. ഇന്ന് വൺ ഡേ ഓഫർ നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം തരികയാണ്. ഈ റോസസ് അല്ല കേട്ടോ, റോസസിൻ്റെ സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. അതേ റോസസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് പീസസ് ഇല്ല, കുറച്ച് പീസസേ ഉള്ളൂ. അത് കാണിക്കുന്ന സൈസ് അതേ പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു പ്ലാന്റ്, ഇത്രയും വലിയ പ്ലാന്റ് വെറും 100 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. പ്ലസ് CC ഉണ്ട് കേട്ടോ. 3 പ്ലാന്റിന് നമ്മൾ CC വരുന്നത് 100 രൂപയാണ്. അപ്പം അത് കണക്കാക്കി വേണം നിങ്ങൾ പ്ലാന്റ് സെലക്ട് ചെയ്ത് എനിക്ക് അയക്കാൻ. വേണ്ട പ്ലാന്റുകൾ മാത്രം സെലക്ട് ചെയ്ത് അയക്കുക. കാരണം ഇതിൻ്റെ സൈസും എല്ലാം കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാമോ അല്ലെങ്കിൽ അത് എത്ര ഉണ്ടെന്ന് ചോദിക്കുമോ നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും സെപ്പറേറ്റ് അയച്ചു തരിക എന്നുള്ളത്. അപ്പം ഇപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾ വ്യക്തമായ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. അതേ പ്ലാന്റുകളും അതേ കളേഴ്സും ആയിരിക്കും നിങ്ങൾക്ക് തരിക. ഒരുപാട് പീസസ് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടത് 3 പ്ലാന്റ് 100 രൂപ CCയിൽ വരുന്നത്. ഒരു പ്ലാന്റിന് 100 രൂപയാണ്. മൊത്തം വരുന്നത് 400 രൂപ വരും. നിങ്ങൾക്ക് 3 പ്ലാന്റ് നിങ്ങൾ സെലക്ട് ചെയ്താൽ മൊത്തം 400 രൂപയാണ് നിങ്ങൾക്ക് എക്സ്പെൻസ് വരിക. അപ്പോൾ വേണ്ടവർ ആ ഫോട്ടോ വരുമ്പോൾ തന്നെ, നിങ്ങൾക്ക് വേണ്ട പ്ലാന്റിൻ്റെ ഫോട്ടോ വരുമ്പോൾ തന്നെ എന്നാ ഫോട്ടോ എടുക്കുക, പെട്ടെന്ന് തന്നെ ഞാൻ കഴിക്കാം കേട്ടോ. പിന്നെ കുറച്ച് പ്ലാന്റുകൾ ഇതുപോലെ തന്നെ വലിപ്പമുള്ള പ്ലാന്റുകളും 100 രൂപയ്ക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ പൂ വിരിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കളറുകൾ അറിയത്തില്ല കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ആ പ്ലാന്റുകൾ മതിയെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് തരാം. അതും ഡിഫറെൻ്റ് ആണ്. ഇതുപോലെ നമ്മുടെ അഹവ കൊണ്ടുവരുന്നതെല്ലാം different colours and varieties plants ആണ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ ഈ പൂ വിരിയാതെ നിൽക്കുന്നതും ഇതുപോലെ തന്നെ എന്തുവാ നല്ല പിന്നെ ഫ്ലവറുകളാണ്, നല്ല വെറൈറ്റി ഫ്ലവേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് അത് മതിയെന്നുണ്ടെങ്കിൽ അതേ പ്ലാന്റുകൾ തന്നെ നിങ്ങൾക്ക് 100 രൂപയ്ക്ക് തരും കേട്ടോ. അപ്പം നല്ല റേറ്റുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഞങ്ങൾ ഇതേ റേറ്റിൽ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ, കാര്യം മറന്നു പോവല്ലേ. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു ടെറേനിയം അക്വേറിയം ഞങ്ങൾ സെറ്റ് ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ പതുക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ കാണുന്നുണ്ട്. ഇതുപോലെ ഇത്രയും ശിഖരങ്ങളുള്ള ഇതുപോലത്തെ നല്ല വലിയ പ്ലാന്റാണ്. ഇതേ പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക്. ഇത് 2 പീസാണ് നിങ്ങൾക്ക് തരാനായിട്ട് ഞങ്ങളുടെ കയ്യിലുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. ഈ പ്ലാന്റ് നല്ല ബുഷായിട്ടുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ്, 100 രൂപയുള്ള ഒരു പ്ലാന്റിന്. ഇത് രണ്ടാമത്തെ പ്ലാന്റ്. ഇതും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ബുഷായിട്ടുള്ള നല്ല വലിയ പ്ലാന്റാണ്. വെറും 100 രൂപയ്ക്കാണ് തരുന്നത്. ഇതിലും വില കുറച്ച് ഇത്രയും വലിയ പ്ലാന്റ് നിങ്ങൾക്ക് ഒരു സ്ഥലത്തൊന്നും കിട്ടില്ല. അത് 100% ഉറപ്പാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ ഇതുണ്ടോ, നമ്മുടെ 7 ഡേയ്സ് റോസ്. ഇതും നമ്മൾ ഇത് ഓൺ റൂട്ട് പ്ലാന്റ് ആട്ടോ. ഈ പ്ലാന്റ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് വെറും 100 രൂപയ്ക്ക്. ഇന്നത്തെ ഒരു ദിവസത്തെ മാത്രം ഓഫറാണ്, നാളെ ഇതേ റേറ്റിൽ കിട്ടത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വലിയ പ്ലാന്റുകൾ കണ്ട് ഇതുപോലത്തെ വലിയ ബുഷായുള്ള വലിയ പ്ലാന്റ് പൂ വിരിഞ്ഞിട്ടില്ല, എല്ലാം പുതിയ തളിർപ്പൊക്കെ ആയിട്ട് നന്നായിട്ട് നിൽക്കുന്നതാണ്.
ചിലതിന് പൊക്കം കുറഞ്ഞ ബുഷായിട്ട് വരുന്നുണ്ട്, ചിലത് പൊക്കമുള്ള ടോൾ പ്ലാന്റുകളാണ്. ഇത് നിങ്ങൾക്ക് ഇതേ റേറ്റിൽ 100 രൂപയ്ക്ക് തന്നെയാണ് തരുന്നത് കേട്ടോ. ഇത് അടുത്തൊരു പ്ലാന്റാണ്. നല്ല താമരമുട്ട് പോലെ ഇരിക്കും, താമര വിരിഞ്ഞിരിക്കുന്ന പോലെ ഇരിക്കുന്ന ടൈപ്പ് ഒരു റോസ്. അപ്പോൾ ഈ റോസുകളെല്ലാം നിങ്ങൾക്ക് തരുന്നത് വെറും 100 രൂപയ്ക്ക് മാത്രമാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. ലിമിറ്റഡ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ പറയുന്നതിനേക്കാളും കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നാളെ ഇത് വീഡിയോയിൽ ഇട്ട് കണ്ടിട്ട് ചോദിച്ചാൽ നാളെ നിങ്ങൾക്ക് കിട്ടൂല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേണ്ട ഫ്ലവറിൻ്റെ ഫോട്ടോ. നല്ലൊരു ബ്ലഡ് റെഡ് കളറാണ്, ഇത് ഗ്രീൻ റോസ് ആണ്. വേഗം വേഗം മെസ്സേജ് അയച്ചോ. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.
Have a nice day.